ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് പരിസ്ഥിതി ദിന കവിതയുമായിട്ടാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അരുതേ അരുതേ ചങ്ങാതികളെ, അരുമ മരങ്ങൾ മുറിക്കരുതേ. കാച്ചി മിനുക്കിയ മഴുവാൽ നിങ്ങൾ മരക്കഴുത്തുകൾ വെട്ടരുതേ. കായും കനിയും നമ്മൾ കേകും കനകമരങ്ങൾ മുറിക്കരുതേ. കുളിരും തണലും നമ്മൾ കേകും കുളിർമരമല്ലോ വെട്ടരുതേ. പച്ചപ്പൂക്കുല വിരുത്തി നിൽക്കും കൊച്ചുമരങ്ങൾ മുറിക്കരുതേ. കിളികൾക്കെല്ലാം അഭയം നൽകും തളിർമരമിനിയും വെട്ടരുതേ. ദിവ്യൗഷധമായി മുന്നിൽ വിളങ്ങും അറിയാമരങ്ങൾ മുറിക്കരുതേ. വർണ്ണ പൂങ്കുല കൈകളിലേന്തിയ പൂമരമൊന്നും വെട്ടരുതേ. അരുതേ അരുതേ ചെങ്ങാതികളെ, അരുമമരങ്ങൾ മുറിക്കരുതേ. നമ്മുടെ ജീവന് താങ്ങായി നിൽക്കും അരുമമരങ്ങൾ മുറിക്കരുതേ.